അടക്കി മിസ്ർ വാഴും നരപാലന്നെ ആദിബന്തൈമൂസ് കുറിത്തിടുന്നേ പാടിപ്പും ജമാലിയ തതികരിത്തേ മകളുണ്ടെനിക്കുണ്ടൻ അരശാങ്കത്തേ. അങ്ങനെ എന്നും ഒരു സുന്ദര രൂപത്തിന് സുലൈഖ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ഈ സുന്ദര രൂപം, എവിടുത്തുകാരാണ് എന്നൊന്നും അറിയാതെ ആകെ പ്രശ്നത്തിലായി സുലൈഖ തന്റെ സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണരും. വാപ്പയോട് പറയും, വാപ്പാ, എന്റെ പ്രിയപ്പെട്ട എനിക്ക് എന്റെ മനസ്സിൽ പൂവിട്ട് പൂജിക്കുന്ന പുതുമാരനെ എനിക്ക് കിട്ടണം. അതല്ലാതെ സുലൈഖാന്റെ തടിയുമൊക്കെ അതാ നല്ല തടിച്ചു കൊഴുത്തതായിരിക്കുന്ന പെണ്ണ് സ്കെൽറ്റായി മാറിയിരിക്കുകയാണ്. ലക്ഷണങ്ങളിൽ മെച്ചമായൊരു ചെറുപ്പക്കാരനെ ഉറക്കിൽ കണ്ട ബീവി സുലൈഖ, ബീവി സുലൈഖ അന്നപാനീയം ഉറക്കം വിട്ട് തടി ശോഷിച്ച്, വിട്ട് തടി ശോഷിച്ച് യൂസുഫ് സിദ്ദീഖ് തങ്ങളെ ബീവി സുലൈഖ, ബീവി സുലൈഖ. അങ്ങനെ പതിവ് പോലെ സുലൈഖ കിടന്നുറങ്ങാൻ വേണ്ടി അതാ ഉറക്കിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, ആ സമയത്താണ് ഒരു സ്വപ്നരൂപം, എന്നും വരുന്ന സ്വപ്നരൂപം വന്നപ്പോൾ സുലൈഖ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ആരാണ്, എവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉനക്കും നീ എനിക്കും എന്നുള്ള മറുപടിയാണ് നൽകിയത്. മാത്രമല്ല, പിന്നെ അടുത്ത സ്വപ്നത്തിൽ അതാ സുലൈഖക്ക് അനുകൂലമായ പ്രതികൂല സാഹചര്യമായ സ്വപ്നമായിരുന്നു. അത് എന്തായിരുന്നു? ഞാൻ മിസ്റിന്റെ അധിപനായി രാജ്യം ഭരിക്കുന്ന രാജാവാണ്. ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം സുലൈഖ ഉറക്കിൽ നിന്നും ഞെട്ടിയുണർന്ന് പിതാവിന്റെ അരികെ ചെന്ന് പറയുന്നു, വാപ്പാ, മിസ്ർ ഭരിക്കുന്ന രാജനാണ്. ഉടനെ തന്നെ പിതാവായ തൈമുസ് രാജാവ് അതാ മിസ്ർ ഭരിക്കുന്ന അധിപനായ അതാ അസീസ് രാജാവിന് കത്ത് കുറിക്കുകയാണ്. എന്തൊക്കെയാണ് കത്തിലെ ഉള്ളടക്കമെന്നാണ് ബഹുമാനപ്പെട്ട അന്ത്രോബ്ദി മുത്തുക്കോയത്തങ്ങൾ വിവരിക്കുന്നത്. മടവാൾ സുമു ഗീലക്ഷണി പുഷ്പിത്ത് മണ്ണിൽ സേറി ഇല്ല ഇവൾ കൊൽപ്പിത്ത്. മിസ്റിന്റെ അധിപനായ അസീസ് രാജാവ് അറിയാൻ എനിക്ക് സുന്ദരിയും സുമുഖിയുമായ 16 17-കാരിയായ ഒരു പെൺകുട്ടിയുണ്ട്. അവളെ മറികടക്കാൻ ഇന്ന് പരിസരത്ത് ഒരു പെൺകുട്ടിയില്ല. പല രാജാക്കന്മാരും രാജകുമാരന്മാരും കെട്ടുപറഞ്ഞുകൊണ്ട് വിവാഹമാലോചിച്ചുകൊണ്ട് എന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരെയൊന്നും അവൾക്ക് ഇഷ്ടമാകുന്നില്ല, പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളാണ് എന്നാണ് ഇപ്പോൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിരിക്കുന്നത് എന്റെ മകൾ എനിക്ക് നൽകിയ വിവരം. അതുകൊണ്ട് വരുന്നെങ്കിലും രാജാ ഉമദേ ഒയ്യ മധുവാൾക്കൊരാളെയും കബൂലില്ലയ്യ.
അതുകൊണ്ട് നല്ല പ്രമുഖരായ രാജകുമാരന്മാർ വരുന്നെങ്കിലും അതൊന്നും അവൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളെയാണ് അവൾ ഇപ്പോൾ സ്വപ്നം കണ്ടിരിക്കുന്നത്. കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇത് എഴുതുന്നു, എന്റെ പ്രിയപ്പെട്ട മോളെ നിങ്ങൾ വിവാഹം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തൈമൂസ് രാജാവ് അതാ കത്തെഴുതുകയാണ്. കത്തുമായി പോകാൻ വേണ്ടി ഒരു ദൂതനെ രാജാവ് വിളിച്ചിരിക്കുകയാണ് തൈമൂസ്. ആ കത്തുമായി പോകുന്ന ദൂതൻ ആരാണെന്നറിയണ്ടേ? ആ കത്തു എപ്പോഴാണ് കൊണ്ടുപോകുന്നത്, എന്നാണ് അവിടേക്ക് എത്തുക എന്നറിയണ്ടേ? പറയുന്നവൾക്ക് ഞാൻ സുലൈഖ ഉണ്ട്, മാതാവിടം റായിലിസ്മ രണ്ട്. ഞാൻ പേര് വിളിക്കുന്ന സുലൈഖ എന്നാണെങ്കിലും മാതാവിന്റെ അടുക്കൽ റായിലെന്നൊരു പേരും കൂടി കുട്ടിക്കുണ്ട്. ഇങ്ങനെ പല എല്ലാ വിവരങ്ങളും ഒന്നും മറച്ചു വെക്കാതെ എല്ലാ വിവരങ്ങളും അടങ്ങിയൊരു സന്ദേശം അതാ ഒരു ദൂതനെ വിളിച്ച് തൈമൂസ് രാജാവത അസീസ് രാജാവിനെ കുത്തിക്കുറിച്ചു എന്ന് മാത്രമല്ല, ആ ഭടന്റെ അടുക്കൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. കത്തുമായി ആ ദൂതനതാ മന്ദം മന്ദം മിസ്റിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ അദ്ദേഹം അവിടെ എത്തും ഇൻഷാ അല്ലാഹ്.